പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നമ്മളെ ചാനലിൽ കൂടുതലായിട്ടും ചെയ്യാറുള്ളത് ഗാർഡനിങ് വീഡിയോസാണ്. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരു കിച്ചൺ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കലത്തപ്പം എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നമ്മൾ കലത്തപ്പം എന്നാണ് പറയാറുള്ളത്. മറ്റ് പേരുകളിലൊക്കെ ഇതറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കലത്തപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല രുചിയിൽ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് അരിയാണ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാമിൻ്റെ ഒരു പാത്രമാണ്. ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ അരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല പോലെ കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നമുക്കിത് വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അരി നമ്മൾ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നവരുണ്ട്, കഴുകാതെ ഇട്ട് വെക്കുന്നവരുണ്ട്. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് നല്ല പോലെ ഒരു മൂന്ന് പ്രാവശ്യം അരി കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെക്കാറുള്ളത്. ഈ കുതിർക്കാൻ വെക്കുന്ന സമയത്ത് മൂന്ന് മണിക്കൂർ മിനിമം നമ്മൾ കുതിർക്കാനായിട്ട് വെക്കണം. ഇത് നമ്മൾ അതുപോലെ നല്ല രീതിയിൽ കുതിർത്ത് കഴുകി വെച്ചിട്ടുള്ള അരിയാണ്. ഞാനൊരു മൂന്നര നാല് മണിക്കൂറോളം ഇത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല രീതിയിൽ നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അതിനാദ്യം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ടീസ്പൂൺ മാത്രം മതി, അതിലേറെ ചേർക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ രണ്ട് ഏലക്കയും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ വെള്ളം എടുക്കുന്ന സമയത്ത് ഏത് പാത്രത്തിലാണോ നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ളത് അതേ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. അരി നമ്മൾ അരച്ചെടുക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു പണി കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഇതിലേക്ക് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് പീസ് ശർക്കരയാണ് കേട്ടോ. ഇത് കുറച്ച് വലിയ പീസ് ശർക്കരയാണ്. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് മാത്രം എടുത്താൽ മതി. ഈ ശർക്കര കുറച്ച് വെള്ളത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന അതേ അളവ് കപ്പിൽ ഒരു അരക്കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ ഈ ശർക്കര ഉരുക്കിയെടുക്കുന്നത്. അത് ഉരുകി വരുന്ന സമയമാകുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ അരി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അരി നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നേരത്തെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര നല്ല രീതിയിൽ ഉരുകിയിട്ട് ശർക്കരപ്പാനി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരിയുടെ അരപ്പിലേക്ക് അരിച്ചൊഴിക്കണം. ചൂടോട് കൂടി തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. തണുത്തതിന് ശേഷം ഒഴിക്കാൻ പാടില്ല. ഇത് നമ്മൾ ചൂടോട് കൂടി അരിയുടെ അരപ്പിലേക്ക് ഒഴിക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ചധികം സമയം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതോടൊപ്പം നമ്മൾ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ചൂടോട് കൂടിയിട്ടുള്ള ശർക്കര പാനിയാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കൈവെക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു മൂന്ന് ടേബിൾ ടീസ്പൂണ് വെളിച്ചെണ്ണ ഈ കുക്കറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വെള്ളമില്ലാത്ത തേങ്ങ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള തേങ്ങ നമ്മൾ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്തതാണ്. ഇത് എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. ഒരുപാടധികം ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ഇത്രയും അളവിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് നേരം നമ്മൾ ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമ്മളിത് മുഴുവനായിട്ട് ഒന്ന് കോരിയെടുത്ത് വെക്കാം. ഇനി രണ്ടാമതായി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നമ്മളൊരു രണ്ട് ടേബിൾ ടീസ്പൂണാണ് എടുക്കേണ്ടത്. അതായത് അരിഞ്ഞെടുക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ ടീസ്പൂൺ മതി. ഏകദേശം ഒരു മൂന്നോ നാലോ ഉള്ളി ഉണ്ടായാൽ തന്നെ ഒരു രണ്ട് ടേബിൾ ടീസ്പൂണൊക്കെ ഉണ്ടാവും, അത്രയും മതി. ഇതും കൂടെ നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഏകദേശം ഈ ഒരു പരുവത്തിലാകുന്ന സമയത്ത് ഇതിൻ്റെ പകുതി ഭാഗം നമ്മൾ ഇതിൽ നിന്നൊന്ന് കോരി മാറ്റുകയാണ്. പകുതി നമ്മൾ കുക്കറിൽ തന്നെ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ കൊത്ത്, വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ കൊത്ത് പകുതിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കൽത്തപ്പത്തിൻ്റെ അടിഭാഗത്ത് കുറച്ച് തേങ്ങയുടെ പീസും അതുപോലെ തന്നെ ഈ ഉള്ളിയുടെ ഈ ഉള്ളിയൊക്കെ കുറച്ച് അടിഭാഗത്ത് വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കോരി വെച്ചിട്ടുണ്ടായിരുന്ന ബാലൻസുള്ള തേങ്ങയുടെ കൊത്തും അതുപോലെ തന്നെ ഉള്ളിയും കൂടെ ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. ഏകദേശം ഒരു നാൽപ്പത് അൻപത് സെക്കൻഡോളം ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടാൽ അറിയാൻ പറ്റും നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ചൂടിലാണുള്ളത്. ഇനി നല്ല രീതിയിലൊന്ന് തണുത്തിട്ട് വേണം ഇത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാനായിട്ട്. നല്ല രീതിയിലൊന്ന് തണുത്തതിന് ശേഷം നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങയുടെ കൊത്തൊക്കെ മുകളിൽ ഇങ്ങനെ നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. നമുക്ക് കൈകൊണ്ടൊക്കെ തൊട്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിതിലേക്ക് ഒരു മൂന്ന് പീസ് ശർക്കരയാണ് ഇട്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ മധുരം ഉണ്ടാവും. എന്നാൽ ഓവറായിട്ട് നല്ല മത്ത് പിടിപ്പിക്കുന്ന രീതിയിലുള്ള മധുരം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണ ഇത്ര അരി എടുക്കുന്ന സമയത്ത് ഒരു മൂന്ന് പീസ് ശർക്കരയാണ് നമ്മൾ ചേർക്കാറുള്ളത്. അപ്പോൾ മധുരം കൂടുതൽ വേണ്ടവരാണെങ്കിൽ അതിനനുസരിച്ച് ശർക്കര എടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഇതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണ കലത്തപ്പത്തിനൊക്കെ ഉണ്ടാവുന്നത് പോലെ നല്ല ആര് പോലെ തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് അധികം ചിലവൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വൈകുന്നേര സമയങ്ങളിലൊക്കെ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് അതിലേക്കൊക്കെ നല്ലൊരു കടിയാണ് ഈ കലത്തപ്പം എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിട്ടാറുള്ളത്. നമ്മൾ സാധാരണ ഇതുപോലെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.